വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പ്രശസ്ത ചലച്ചിത്ര താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്വത്ത് തർക്കം, യുവാവ് പിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. എറണാകുളത്ത് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ യുവാവ് പിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കഴുത്തിന് വെട്ടേറ്റ മുഹമ്മദ് അലി എന്നയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകൻ ജിതിനാണ് പിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കളമശ്ശേരി വട്ടേക്കുന്നത്താണ് സംഭവം നടന്നത്. മുഹമ്മദ് അലി മകളുടെ ഒപ്പമാണ് താമസിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം നാലരയോടുകൂടിയാണ് സംഭവം നടന്നത്. മകനുമായി കുറച്ചുനാളുകളായി സ്വത്ത് തർക്കം നിലനിന്നിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഇന്ന് വൈകുന്നേരം വീട്ടിലേക്കെത്തിയ മകൻ മുഹമ്മദ് അലിയുമായി തർക്കത്തിലേർപ്പെടുകയും പിന്നീട് കഴുത്തിന് വെട്ടുകയുമായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് മുഹമ്മദ് അലിയെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവസ്ഥലത്ത് നിന്ന് പ്രതി ഓടി രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിൽ പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.